മലയാളത്തിന്റെ പ്രിയ നടൻ ഷാനവാസ് അന്തരിച്ചു. നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ മകനാണ്. 71-ാം വയസ്സിലാണ് ഷാനവാസ് അന്തരിച്ചത്. മലയാളത്തിലും തമിഴിലുമായി 50-ലധികം സിനിമകളിൽ വേഷമിട്ടു. 1981-ൽ പുറത്തിറങ്ങിയ പ്രേമഗീതങ്ങളായിരുന്നു ആദ്യ ചിത്രം. വൃക്കസംബന്ധമായ അസുഖമാണ് നടനെ അലട്ടിയിരുന്നത്. തിരുവനന്തപുരത്തെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. സമ്മർ ഇൻ അമേരിക്ക, വെളുത്ത കത്രീന ഉൾപ്പെടെ നിരവധി സീരിയലുകളിലും നടൻ വേഷമിട്ടിട്ടുണ്ട്. ഷാനവാസിന് 71 വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രിയ നടന് പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.